കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വിവാഹ തടസ്സം മാറാൻ പലർക്കും വിവാഹം സമയത്ത് നടക്കാതെ വരുന്നുണ്ട്. ജാതകം പരിശോധിച്ച് പല കാരണങ്ങൾക്കും പല പരിഹാരങ്ങളും ചെയ്തിട്ടും വിവാഹ തടസ്സം മാറാത്തവരുണ്ട്. എന്തുകൊണ്ടാണ് വിവാഹ തടസ്സം ഉണ്ടാകുന്നതെന്ന് ആദ്യം നോക്കുക. എന്നിട്ട് വിവാഹ തടസ്സത്തിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതുകൂടാതെ വിവാഹ തടസ്സം വന്നാൽ പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വിവാഹ തടസ്സം മാറാനുള്ള, വിവാഹം താമസിക്കുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക്, പുരുഷന്മാരതിന് സാധാരണ ചെയ്യാറില്ല, സാധാരണ പെൺകുട്ടികളൊക്കെയാണ് വിവാഹ തടസ്സം മാറാൻ ചെയ്യാറ്. വെള്ളിയാഴ്ചകൾ തോറും വൈകുന്നേരം, വെള്ളിയാഴ്ചയാണ് അതിന് ശക്തി കൂടുതൽ, വെള്ളിയാഴ്ചകൾ തോറും വൈകുന്നേരം സ്വയംവര കലശിവ ധ്യാനം, അതായത് സ്വയംവര കല ശിവ ധ്യാനം എന്ന് പറയും. അത് സ്വയംവര പാർവതി ശ്ലോകം, ഇവയൊക്കെ നൂറ്റെട്ട് തവണ. ആദ്യം കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും നൂറ്റെട്ട് തവണയൊക്കെ ഇത് ജപിക്കണമെന്ന്. പക്ഷെ ഒരു ഒന്ന് രണ്ട് ദിവസങ്ങൾ തെറ്റുകൂടാതെ നിങ്ങൾ പല ആവർത്തി ഇത് ജപിച്ചു കഴിഞ്ഞാൽ തെറ്റുകൂടാതെ നിങ്ങൾക്ക് ഹൃദ്യസ്ഥമാക്കാൻ നാല് വരി അഞ്ചു വരിയൊക്കെ ഉള്ളൂ. നൂറ്റിയെട്ട് തവണ വീതം ഉരുവിടുക. അത് നമ്മൾ ചെറിയ കൈബുക്കുകളായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ആചാര്യന്മാരിൽ നിന്നോ ഗുരുവിൽ നിന്നോ ഒന്ന് പറഞ്ഞു തരാൻ പറയുക. കല ശിവ ധ്യാനം അല്ലെങ്കിൽ സ്വയംവര പാർവതി ശ്ലോകം, ഇത് പറഞ്ഞു തരാൻ പറയുക. ഇത് നിങ്ങൾ ആചാര്യനിൽ നിന്ന് ഏറ്റുവാങ്ങി നൂറ്റിയെട്ട് തവണ എല്ലാ വെള്ളിയാഴ്ച തോറും ജപിക്കുക. ഇത് വിവാഹം ഉടനെ നടക്കാൻ വളരെ നല്ലതാണ്. ഇത് ചെയ്തവർക്ക് ഇത് അനുഭവം ഉണ്ടായിട്ടുമുണ്ട്. കൂടാതെ ഗൗരി പൂജ, ഗൗരി പൂജ നടത്തുന്നതും വളരെ നല്ലതാണ്. ഈ ഗൗരി പൂജ എങ്ങനെയാണ് നടത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് തിങ്കളാഴ്ച അടുപ്പിച്ച് നമ്മൾ സോമവാര വ്രതം നോൽക്കാം. ഏഴ് തിങ്കളാഴ്ച അടുപ്പിച്ച് സോമവാര വ്രതം നോൽക്കേണ്ട ആ ഒരു രീതികളുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം നോൺ വെജൊക്കെ ഉപേക്ഷിച്ച് ഭക്ഷണത്തിലൊക്കെ ക്രമീകരണങ്ങൾ വരുത്തി ശിവഭഗവാനെയും പാർവതി ദേവിയും ശിവനും പാർവതിയും ദേവിയുള്ള അമ്പലങ്ങളിൽ പോയി ഏഴ് തിങ്കളാഴ്ച ഉപവാസം എടുത്ത് വൈകുന്നേരം അമ്പലത്തിൽ പോയിട്ട് ദീപാരാധനയോടുകൂടി അവിടുന്ന് നേദിച്ചു തരുന്ന നേദ്യവും കരിക്ക് നേദിച്ചതും ഭക്ഷിച്ച്, അതൊരു തിരുമേനിയോട്, ശിവന്റെ അമ്പലത്തിലൊരു തിരുമേനിയോടോ അല്ലെങ്കിൽ ആചാര്യനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആചാര്യന്മാർ പറഞ്ഞു തരും എങ്ങനെയാണ് സോമവാര വ്രതം നോൽക്കുക എന്നുള്ളത്. ഏഴ് തിങ്കളാഴ്ച നമ്മൾ സോമവാര വ്രതം നോറ്റ് ഏഴാം ദിവസം രാത്രി, ഈ ഏഴ് ദിവസം സോമവാര വ്രതം നോറ്റാൽ ഏഴാമത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസം രാത്രി, ഏഴ് തിങ്കളാഴ്ചയാണ്, ആ ഏഴ് തിങ്കളാഴ്ചയിൽ അവസാനത്തെ ദിവസത്തെ തിങ്കളാഴ്ച രാത്രി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ വെച്ചിട്ട് വൃദ്ധരും ദമ്പതികളുമായ സൽപുത്രന്മാരോട് കൂടിയ, അതായത് മക്കളുണ്ടായിരിക്കുന്നവരായിരിക്കണം, മക്കളില്ലാത്തവരല്ല, കുട്ടികളുള്ള സൽപുത്രന്മാരോട് കൂടിയ ഭാര്യയും ഭർത്താവും കൂടിയുള്ള ഒരു നാൽപ്പത്തിയഞ്ച് അൻപത് വയസ്സ് പ്രായമുള്ള വൃദ്ധരായ ഒരു ഭാര്യയും ഭർത്താവിനെയും നമ്മുടെ വീട്ടിലേക്ക് അന്നം അത്താഴത്തിന് ക്ഷണിച്ച് അവരെ ആ ദമ്പതികളെ ക്ഷണിച്ച് അവർക്ക് ദമ്പതി പൂജ നടത്തുക. ഈ ദമ്പതി പൂജ നടത്തിയിട്ട് സാധാ ചെറിയ തോതിൽ നമുക്ക് അവർക്ക് അവരെ നമ്മൾ ദമ്പതി പൂജ നടത്തി അവരെ കാൽ കഴുകി ചൂട്ട് നടത്തുക എന്ന് പറയും. ആ ദമ്പതികളെ കാൽ കഴുകി ചൂട്ട് നടത്തി പിന്നീട് അവർക്ക് ഏതെങ്കിലും ഒരു ചെറിയ വെള്ള വസ്ത്രമോ ദക്ഷിണയോ നൂറ്റൊന്ന് രൂപ ദക്ഷിണയോ ഒക്കെ നൽകി അവരുടെ അനുഗ്രഹം വാങ്ങിച്ച് അത് നമ്മൾ അവരോട് ആത്മാർത്ഥമായിട്ട് അവരോട് അനുഗ്രഹിക്കാൻ പറയുക. അങ്ങനെ ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഏഴാമത്തെ തിങ്കളാഴ്ച കഴിഞ്ഞാൽ എട്ടാമത്തെ തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്കും നമുക്ക് തീർച്ചയായിട്ടും വിവാഹം ആലോചനകൾ വന്നിരിക്കും, വിവാഹം ഉറപ്പിച്ചിരിക്കും എന്നതാണ് അനുഭവയോഗ്യം. അതുപോലെ ചെയ്യാൻ നോക്കുക. ഒപ്പം തന്നെ കൂടാതെ സ്വയംവര മന്ത്രം ഈ ഏഴ് തിങ്കളാഴ്ചയും നമ്മൾ ചെയ്യ സോമവാര വ്രതം നോൽക്കുന്നതിനോടുകൂടി സ്വയംവര മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. വളരെ എളുപ്പമാണ് സ്വയംവര മന്ത്രം. നൂറ്റിയെട്ട് തവണ ജപിക്കുമ്പോൾ എങ്ങനെയാണ് സ്വയംവര മന്ത്രം ജപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയംവര മന്ത്രം ഇതാണ്: ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖ ഹൃദയം മമ വശ മാകർഷയ മാകർഷയ സ്വാഹ. ഇതാണ് സ്വയംവര മന്ത്രം. ഈ സ്വയംവര മന്ത്രം നൂറ്റെട്ട് ആവർത്തി സ്ഥിരമായിട്ട് നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മംഗല്യയോഗം. അത് സോമവാര വ്രതത്തോടു കൂടിയാണെങ്കിൽ പിന്നെ ഇത് പാർവതീദേവി വളരെ ശക്തമായിട്ട് ജപിച്ചിരുന്ന മന്ത്രമാണ്, വളരെ ശക്തിയുള്ള മന്ത്രമാണ്. സ്വയംവര മന്ത്രം ജപിക്കാൻ കാണാതെ പഠിക്കുക, തെറ്റുകൂടാതെ പഠിക്കുക. സ്വയംവര മന്ത്രം നൂറ്റെട്ട് ആവർത്തി ജപിച്ചോളാം.